സ്വകാര്യ പണമിടപാട് സ്ഥാപനം വഴി മൊബൈൽ ഫോൺ വാങ്ങി വായ്പ തിരിച്ചടയ്ക്കാത്തതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ യുവാവിന് മർദ്ദനം. ഒറ്റപ്പാലം വാണിയംകുളം പനയൂർ സ്വദേശിയായ യുവാവിന്റെ താടിയെല്ലിനും തലയോട്ടിക്കുമാണ് പരിക്കേറ്റത്. സംഭവത്തിൽ ജീവനക്കാരനായ യുവാവ് പിടിയിലായി.
ബജാജ് ഫിനാൻസിൽ നിന്നും വായ്പയെടുത്ത് ഐഫോൺ വാങ്ങിയ ശേഷം തുടർച്ചയായി തിരിച്ചടവ് തുക മുടങ്ങിയതോടെയാണ് മർദ്ദനം. വാണിയംകുളം പനയൂർ നെടുകണ്ടം വീട്ടിൽ 26-കാരൻ ഷെറീഫിനെ തേടി ജീവനക്കാരനായ വാണിയംകുളം സ്വദേശി 26-കാരനായ അനൂപാണ് വീട്ടിലെത്തിയത്. ഈ സമയം ഷെറീഫിന്റെ മാതാവ് മാത്രമാണ് അവിടെയുണ്ടായിരുന്നത്. ഷെറീഫ് വാങ്ങിയ മൊബൈൽ ഫോണിന്റെ വായ്പാ തിരിച്ചടവ് മുടങ്ങിയെന്നും വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ലെന്നും അനൂപ് മാതാവിനെ ബോധിപ്പിച്ചു. വിളിച്ചാൽ കിട്ടാവുന്ന ഒരു നമ്പർ വേണമെന്നാവശ്യപ്പെട്ടു. അങ്ങനെ മാതാവിന്റെ ഫോൺ നമ്പർ വാങ്ങി അടുത്ത ദിവസം അടയ്ക്കാമെന്ന ഉറപ്പിന്മേൽ ജീവനക്കാരനായ അനൂപ് തിരികെ മടങ്ങി. മാതാവ് മാത്രമുള്ളപ്പോൾ എന്തിനാണ് വീട്ടിൽ വന്നതെന്നും മാതാവിന്റെ നമ്പർ എന്തിനാണ് വാങ്ങിയതെന്നും ചോദിച്ച് ഷെറീഫും അനൂപും തമ്മിൽ ഫോണിലൂടെ പലതവണ വാക്കുതർക്കമുണ്ടായതായും പരസ്പരം അസഭ്യം വിളിച്ചതായും പോലീസ് പറയുന്നു. സംഭവങ്ങൾക്ക് പിന്നാലെ ഞായറാഴ്ച രാത്രി 11 മണിയോടെ വാണിയംകുളത്ത് വെച്ചാണ് ആക്രമണമുണ്ടായത്. പരിക്കേറ്റ ഷെറീഫ് അനൂപിനെ വാണിയംകുളത്തേക്ക് വിളിച്ചു വരുത്തിയതായും തുടർന്ന് വാക്കുതർക്കമുണ്ടാവുകയും അനൂപ് ഷെറീഫിനെ കൈകൊണ്ട് അടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു എന്നാണ് പ്രാഥമികമായി പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അടിയുടെ ആഘാതത്തിൽ ഷെറീഫ് നിലത്ത് വീഴുകയും തലയോട്ടിക്കും താടിയെല്ലിനും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റ ഷെറീഫിനെ മർദ്ദിച്ചവർ തന്നെയാണ് ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് ഷെറീഫിനെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഷെറീഫ് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. UTV news, Palakkad.